രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. ഈ മോശം കാലത്ത് രാഹുലിന് രാഷ്ട്രീയ അഭയമൊരുക്കിയത് വയനാടാണ്. അതിനാൽ തന്നെ രാഹുലിന് വയനാടിനോടുള്ളത് കടപ്പാടാണ്. ആ കടപ്പാടാണ് വയനാടിനെ കൈയൊഴിയാതെ സഹോദരിയെ തന്നെ പകരക്കാരിയാക്കി മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെ വികാരം. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ കന്നിയങ്കത്തിനിറങ്ങുമ്പോൾ ഭൂരിപക്ഷം കുത്തനെ ഉയർത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. സ്ത്രീ വോട്ടുകൾ ഭൂരിഭാഗവും പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്നും കണക്കുകൂട്ടുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരമെത്തുന്ന പ്രിയങ്കയെ രണ്ടാം ഇന്ദിര എന്നാണ് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെ ആവേശത്തോടെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ് യു ഡി എഫ് പ്രവർത്തകർ. രണ്ടുവട്ടം രാഹുൽ നേടിയ മിന്നും വിജയം ആവർത്തിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി നേടിയ നാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്ക മറികടക്കുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം വയനാട്ടിൽ പ്രതിഫലിച്ചേക്കുമെന്നുമാണ് കണക്കുകൂട്ടൽ. ന്യൂനപക്ഷ വോട്ടുകളും സ്ത്രീ വോട്ടുകളും ലക്ഷ്യമിട്ടാകും യു ഡി എഫിന്റെ പ്രചരണം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.